നമസ്കാരം. വമ്പൻ സംഭവമെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച രണ്ട് സംഭവങ്ങൾ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാതിരിക്കുകയാണ് മോദിയും പിണറായിയും. കള്ളപ്പണം മുഴുവൻ വെളിയിൽ കൊണ്ടുവരുമെന്നും രാജ്യത്തെ വലിയ വിപ്ലവമെന്നും അവകാശപ്പെട്ട നോട്ട് നിരോധനത്തെ പറ്റി മിണ്ടാതെ മോദിയുടെയും ബി ജെ പിയുടെയും തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുക്കുമ്പോൾ മതിൽ കെട്ടിയും നാട് മുഴുവൻ ഇളക്കിമറിച്ചും നവോത്ഥാന കേരളം പടുത്തുയർത്തുമെന്ന് പറഞ്ഞത് പിണറായിയും സി പി എമ്മും വിഴുങ്ങുകയാണ്. നോട്ട് നിരോധനം എന്ന് പറഞ്ഞാൽ നല്ല തല്ല് കിട്ടുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അതേപ്പറ്റി ഒന്നും പറയാതെ പ്രചാരണം നടത്തുകയാണ് മോദിയും ബി ജെ പി. അതുപോലെ തന്നെ ശബരിമലയിൽ യുവതീ പ്രവേശനം നടപ്പാക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത് പിണറായിയും സി പി എമ്മും കേരളത്തിൽ പുതിയ നവോത്ഥാനം കൊണ്ടുവരാൻ ശ്രമിച്ചു. എന്നാൽ യുവതീ പ്രവേശനം നിർബന്ധപൂർവം രാത്രിയുടെ മറവിൽ നടപ്പാക്കിയതോടെ പാർട്ടിയിലെ തന്നെ വലിയൊരു വിഭാഗം വിശ്വാസികൾ പാർട്ടിക്കെതിരായി. അതിനാൽ അതേപ്പറ്റി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരക്ഷരം പോലും മിണ്ടാതെയാണ് പിണറായിയുടെയും സി പി എമ്മിന്റെയും പ്രചാരണം കൊഴുക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിനാണ് രാത്രി എട്ട് മണിയോടെ രാജ്യത്തെ അമ്പരപ്പിച്ച ആയിരം അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ പിൻവലിച്ചുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം വന്നത്. കള്ളപ്പണവും കള്ളനോട്ടുകളും കണ്ടെത്തുക, പണമിടപാട് പൂർണ്ണമായും ഡിജിറ്റൽ സംവിധാനത്തിലാക്കുക എന്നീ ലക്ഷ്യങ്ങളെല്ലാം പാളിപ്പോയെന്ന് റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ടുകൾ തന്നെ പിന്നീട് വ്യക്തമാക്കി. തൊണ്ണൂറ്റൊൻപത് ശതമാനം നോട്ടുകളും തിരിച്ചെത്തിയതോടെ കള്ളപ്പണത്തിന്റെ ഒരു അംശം മാത്രമേ ഒഴിവാക്കാനായുള്ളൂ. കള്ളനോട്ട് കുറഞ്ഞതുമില്ല. ഡിജിറ്റൽ കൈമാറ്റങ്ങളിൽ വലിയ വളർച്ച കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് അതും നടന്നില്ല. മാത്രവുമല്ല, ബാങ്കിംഗ് ഇടപാടുകൾക്ക് സർവീസ് ചാർജ് കൂട്ടിയത് പുതുതായി അക്കൗണ്ട് തുടങ്ങിയവർക്ക് പോലും കയ്യിലെ പണം പോകുന്ന അവസ്ഥയുമുണ്ടാക്കി. പണമിടപാടിന്റെ കാര്യങ്ങൾ ഇങ്ങനെയെങ്കിൽ ദേശീയ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇത് കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയത്. രാജ്യത്തെ സാമ്പത്തിക സ്ഥിതി താറുമാറായി, വളർച്ച കുത്തനെ ഇടിഞ്ഞു. പാവപ്പെട്ടവരാണ് ഏറെ ദുരിതത്തിലായത്. തൊഴിൽ പോലുമില്ലാതെ പലരും വലഞ്ഞു. കൃഷി, അസംഘടിത മേഖലകളിലെല്ലാം നോട്ട് നിരോധനം ദുരിതമായി മാറി. കള്ളപ്പണ വിരുദ്ധ ദിനാചരണം തുടർവർഷം നടത്തിയ ബി ജെ പി പിന്നീട് നോട്ട് നിരോധനം നേട്ടമായി മുന്നോട്ട് വച്ചില്ല. സഹകരണ മേഖലയെ ഇത് തകർത്തതടക്കം ചൂണ്ടിക്കാട്ടി കേരളത്തിൽ ഭരണ പ്രതിപക്ഷങ്ങൾ ഒരുമിച്ച് കേന്ദ്രത്തിനെതിരെ നിലയുറപ്പിക്കുകയും പ്രചാരണം അഴിച്ചുവിടുകയും ചെയ്തിരുന്നു. കേരളത്തിലെ ബി ജെ പി അന്നേ ആശയക്കുഴപ്പത്തിലായിരുന്നതിനാൽ ആ ഘട്ടത്തിൽ പോലും സംസ്ഥാന നേതാക്കൾ അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നില്ല. ജി എസ് ടി കൂടി വന്നതോടെ ഇരട്ടപ്രഹരം എന്ന നിലയ്ക്കാണ് കേരളത്തിൽ കേന്ദ്രത്തിന്റെ സാമ്പത്തിക പരിഷ്കരണ നടപടികൾ ചിത്രീകരിക്കപ്പെട്ടത്. ഇത് രണ്ടും പറഞ്ഞ് കേരളത്തിൽ വോട്ട് ചോദിക്കാൻ എൻ ഡി എ തയ്യാറാവാത്തതിന് കാരണവും അതുതന്നെ. ശബരിമലയിൽ യുവതി പ്രവേശനം അനുവദിച്ച വിധി വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനായിരുന്നു. അതിന് പിന്നാലെ ഈ ഫെബ്രുവരി വരെയെല്ലാം സി പി എം വലിയ സംഭവമായി നവോത്ഥാന നായകനായി പിണറായിയെ ചിത്രീകരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങളിലേക്ക് കടന്നതോടെ ഇങ്ങനൊരു സംഭവമേ ഇല്ലെന്ന നിലപാടിൽ നവോത്ഥാനത്തെ പറ്റി ഒരക്ഷരം മിണ്ടാതെയാണ് ഇടതുപക്ഷ പ്രചാരണം. യുവതി പ്രവേശനത്തെ അനുകൂലിച്ചുള്ള സമീപനം കേരളത്തിന്റെ നവോത്ഥാന പാരമ്പര്യത്തിന്റെ തുടർച്ചയാണെന്ന് ചൂണ്ടിക്കാട്ടി നാടിളക്കുന്ന പ്രചാരണത്തിലേക്ക് സർക്കാരും ഇടതുമുന്നണിയും കടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത പ്രചാരണ യോഗങ്ങൾ എല്ലാ ജില്ലകളിലും നടന്നു. മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷണ സമിതി രൂപീകരിക്കുകയും അവരുടെ പിന്തുണയോടെ ജനുവരി ഒന്നിന് അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ നീളത്തിൽ കേരളമാകെ വനിതാ മതിൽ തീർക്കുകയും ചെയ്തു. സർക്കാർ ഖജനാവിൽ നിന്ന് തന്നെ സ്ത്രീകളുടെ ഉന്നമനത്തിന് എന്ന പേരിൽ ഫണ്ടെടുത്താണ് ചെലവഴിച്ചത്. എന്നാൽ ഇപ്പോൾ നവോത്ഥാനത്തെക്കുറിച്ച് പറയാതെ കേരളത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന നിലപാട് പൊടുന്നനെ ഇടതുമുന്നണി മാറ്റിവെച്ചു. നവോത്ഥാനം പറഞ്ഞാൽ പെട്ടിയിൽ വോട്ട് വീഴില്ലെന്ന് മാത്രമല്ല, വലിയ തിരിച്ചടിയുണ്ടാകുമെന്ന് പാർട്ടിയിൽ നിന്ന് തന്നെ വലിയൊരു വിഭാഗം മുന്നറിയിപ്പ് നൽകിയതോടെയാണ് നവോത്ഥാനം പെട്ടിയിൽ വെച്ച് പൂട്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സി പി എം ഇറങ്ങിയത്. അതിനിടെ പിണറായിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ ദൈവം ചോദിക്കുമെന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി പോലും അറിയാതെ പ്രസംഗിച്ചു പോയതും ചർച്ചയായിട്ടുണ്ട്. ദൈവത്തെ തൊട്ട് കളിച്ചാൽ പണി കിട്ടുമെന്ന് കണ്ടതോടെയാണ് നവോത്ഥാനമെന്ന് മിണ്ടാതെ പ്രചാരണം നടത്തുന്നത്. News desk Marunadan T V.